കലോത്സവങ്ങൾ ഇഴയടുപ്പമുള്ള മനുഷ്യബന്ധങ്ങൾ ഊട്ടി വളർത്തുന്നതിന് വളരെയേറെ സഹായകരമാണ് എന്ന് എൻ്റെ തന്നെ അനുഭവത്തിൽ എനിക്ക് നന്നായിട്ടറിയാം. ജീവിതം മുഴുവൻ നിലനിന്ന് പോരുന്ന ഒരുപാട് ആത്മബന്ധങ്ങൾ കലോത്സവ വേദികളിൽ നിന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. കലയും സാഹിത്യവും സ്പോർട്സും ഒക്കെ തന്നെ പരസ്പരമുള്ള ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിനും സമാധാനപരമായ സഹവർത്തിത്വത്തിലേക്ക് വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ഉതകും എന്നുള്ളതാണ് ഒരു അധ്യാപിക എന്ന നിലയിലും എനിക്ക് തോന്നിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ സംഘടനാ പാടവം, നേതൃത്വശേഷി, അവരുടെ സർഗാത്മകമായ കഴിവുകൾ, ഇതെല്ലാം വികസിക്കാൻ കലോത്സവങ്ങൾ വലിയ രീതിയിൽ വഴിയൊരുക്കുന്നുണ്ട്. സഹൃദയൻ എന്ന വാക്ക് തന്നെ സമാന ഹൃദയത്വം എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നൃത്തം ചെയ്യുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒരേ താളത്തിൽ കൈമുട്ടുകയും ശരീരം ചലിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ആ ഐക്യബോധത്തിൻ്റെ കൂടെ ഭാഗമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ആ പ്രായത്തിൽ ഉണ്ടാകാനിടയുള്ള ചില വന്യമായ വാസനകളും മൃഗീയമായ ചോദനകളുമെല്ലാം സ്ഫുടം ചെയ്തെടുക്കാൻ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും കായികമായ ഇടപെടലുകളുമെല്ലാം നല്ല രീതിയിൽ ഉപയോഗപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർഗാത്മകതയാണ് ലഹരി, വായനയാണ് ലഹരി, അക്ഷരമാണ് ലഹരി എന്നൊക്കെ ഉള്ള മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വച്ചുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടി നമ്മൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. മറ്റുള്ളവരെ ഉൾക്കൊണ്ടു പോകാനുള്ള വിശാലമായിട്ടുള്ള മാനവിക കാഴ്ചപ്പാടുകൾ വിദ്യാർത്ഥികളിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഇത്തരം കലോത്സവങ്ങൾ വലിയ നിലയിൽ പങ്കുവഹിക്കുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.